ഫ്രണ്ട്സ്, ഞാൻ പറയാൻ പോകുന്ന വിഷയം ജിൻഡപ്പനാണോ നമ്മുടെ ജാസ്മിനാണോ കപ്പ് നേടാൻ? ഇവർ രണ്ടുപേരും സാധ്യതയുള്ള രണ്ട് മത്സരാർത്ഥികളാണ്. ടോപ്പ് 5-ൽ വരാൻ സാധ്യതയുള്ള രണ്ട് മത്സരാർത്ഥികളാണ് ജിൻഡപ്പനും നമ്മുടെ ആരാ ജാസ്മിൻ. വേറെ ആരുമല്ല, നമ്മുടെ ജാസ്മിൻ തന്നെ. ജാസ്മിൻ നല്ലൊരു മത്സരാർത്ഥിയാണ്. ജാസ്മിന് പറ്റിപ്പോയത് എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ്റെ വായിന്ന് വരുന്ന വർത്താനം അത് കുറച്ച് ദേഷ്യം വരുമ്പോൾ ജിൻഡോ ആരാന്നോ അവരാന്നോ നോക്കിയാൽ ഓരോരുത്തരുടെ പ്രായമല്ല മറ്റു മത്സരാർത്ഥി ഇതൊന്നും നോക്കാതെ കണ്ണി കണ്ടത് വിളിച്ചു പറയുന്നൊരു സ്വഭാവമാണ്. പക്ഷെ അവർ നന്നായിട്ട് ഗെയിം കളിക്കുന്നു, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം നമ്മൾ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അവർ വായെന്ന് പറയുന്ന വർത്താനം കുറച്ച് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ കപ്പടിക്കും. പിന്നെ അതുപോലെ തന്നെ ഗബ്രി ആയിട്ടുള്ള ആ ഇത് അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതാർക്കും ആ കോമ്പോ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഒരുപാട് ഹേറ്റേഴ്സിനുണ്ടായി. പക്ഷേ ഇനിയും അവർക്ക് സാധ്യതയുണ്ട്, കപ്പടിക്കാൻ സാധ്യതയുണ്ട്. ഇൻഷാല്ലാ കപ്പടിക്കട്ടെ. ഞാൻ ജാസ്മിൻ്റെ PR ഒന്നുമല്ല, ജിൻഡോയുടെ PR അല്ല. ആരെ നന്നായിട്ട് കളിക്കുന്നു, ഇപ്പോൾ ജാസ്മിൻ ആണേലും ജിൻഡോ ആണേലും ആര് നന്നായിട്ട് കളിച്ചാൽ അവർ കപ്പടിക്കട്ടെ, പ്രേക്ഷക പിന്തുണ നേടി അവർ കപ്പടിക്കട്ടെ. പിന്നെ അവിടെ ജിൻഡപ്പൻ വന്ന കാലത്ത് പൊട്ടണമെന്നും മണ്ടണമെന്നും എല്ലാം ഒരുപാട് പറഞ്ഞു. ഇപ്പം നമ്മൾ ആരെക്കുറിച്ചും ഒന്നും പറയാൻ പാടില്ല. മറ്റുള്ളവരെ നമ്മളല്ല വിലയിരുത്തുക, അവർ നമ്മൾ വിലയിരുത്തണം. പക്ഷെ അവരെ പെട്ടെന്നൊന്നും വിലയിരുത്താൻ പറ്റില്ല. അതിനൊരു പര്യായമാണ് നമ്മുടെ ജിൻഡപ്പൻ. ജിൻഡപ്പൻ വേറെ ലെവലാണ്. ഇപ്പം ബിഗ് ബോസ് നിൽക്കുന്ന ഏറ്റവും കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തു നല്ല ഗെയിം കളിക്കുന്നു, ഒറ്റയ്ക്ക് നിൽക്കുന്ന ആൾ ജിൻഡപ്പൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഗെയിം ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. ജനങ്ങളിലേക്ക് ചെന്ന് ഗെയിം ജനങ്ങൾ എങ്ങനെയാണോ എന്ന് പറഞ്ഞ് ആ ഒരു രീതിയിലേക്കാണ് അദ്ദേഹം പോകുന്നത്. എന്ന് വെച്ചാൽ ജനങ്ങളുടെ മനസ്സിലേക്ക് അദ്ദേഹം സ്ഥാനം നേടി. ഒരു മണ്ടനെന്നും പൊട്ടനെന്നും പറഞ്ഞൊരു വ്യക്തി ഇത്രയും ജനങ്ങളെ പിന്തുണ നേടുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം നല്ലൊരു ഗെയിമറായതുകൊണ്ട് അല്ലേ? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. അപ്പം ജിൻഡപ്പന് കപ്പ് നേടാൻ സാധ്യതയുള്ളത് ഈശ്വര കപ്പ് നേടട്ടെ. അപ്പം ഞാൻ രണ്ടുപേരോടും പറയുന്നുണ്ട് കപ്പ് നേടട്ടെ എന്നാണ് പറഞ്ഞത്. ജാസ്മിനെയും പറഞ്ഞിട്ടുണ്ട്. ആരാണോ പ്രേക്ഷകരുടെ ആർക്കാണോ അവരുടെ ഏറ്റവും കൂടുതൽ പിന്തുണയുള്ളത് അവർ ജനങ്ങൾ ജയിപ്പിക്കട്ടെ. ഞാൻ ജിൻഡപ്പൻ്റെ PR അല്ല, ഞാൻ ജാസ്മിൻ്റെ PR അല്ല. പക്ഷെ ഇവരെ ആരാണ് കപ്പ് നേടുക? അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങളൊന്ന് പറയുക, ആരാണ് കപ്പ് നേടാൻ കൂടുതൽ സാധ്യത? ജിൻഡപ്പനാണോ അതോ ജാസ്മിനാണോ? ആരെ നേടിയാലും ഇവർ രണ്ടുപേരും നല്ല മികച്ച മത്സരാർത്ഥികളാണ്. ആര് നേടിയാലും എനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ, subscribe. Thank you, bye bye.